മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രമാണ് പാട്രിയറ്റ്. 19 വർഷത്തിന് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒരുമിക്കുന്നത്. ചിത്രത്തിലെ ക്യാരക്ടർ പോസ്റ്ററുകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നയൻതാര, രാജീവ് മേനോൻ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരുടെ ക്യാരക്ടർ ലുക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോസ്റ്ററുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. മോർസ് കോഡ് ഉപയോഗിച്ചാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് അണിയറ പ്രവർത്തകർ ഒളിപ്പിച്ചത്. പോസ്റ്ററിലെ കുത്തും കോമയും കണ്ടെത്തിയതോടെയാണ് ഇത് സിനിമയുടെ റിലീസ് ഡേറ്റ് ആണെന്ന് ആരാധകർക്ക് പിടികിട്ടിയത്. ഏപ്രിൽ 23-നാണ് സിനിമയുടെ റിലീസ്. വിമത ശബ്ദങ്ങൾ ദേശസ്നേഹത്തിന്റേതാണ്, ദേശദ്രോഹികൾ നിറയുന്ന ഈ ലോകത്ത് ഒരു ദേശസ്നേഹിയാവൂ എന്ന കുറിപ്പോടെയാണ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. വെക്കേഷൻ റിലീസ് ആയതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വലിയ കളക്ഷനുകൾ നേടാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ചിത്രം നിർമ്മിക്കുന്നത് Anto Joseph film company, Kichappu films എന്നിവയുടെ ബാനറിൽ ആന്റോ ജോസഫ്, KG Anilkumar എന്നിവർ ചേർന്നാണ്.